ആത്മനദിയായി ഒഴുകണമേ, തീ പോലെ ഇറങ്ങണമേ.
അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകേണമേ.
അഞ്ചു വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ഒരു സഹോദരി വന്നിട്ട് പറഞ്ഞ്, ബ്രദറെ ഞാൻ ഒന്ന് കരഞ്ഞോട്ടെ, ഞാൻ ഒന്ന് കരഞ്ഞോട്ടെ, കരഞ്ഞാ വല്ലൊരു കേക്കോ വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ കരഞ്ഞോ, എന്റെ വീട്ടിലല്ലേ കുഴപ്പമൊന്നുമില്ല, ഇവിടുത്തെ കുഴപ്പം ഞങ്ങളാ നോക്കുന്നത്, മറ്റുള്ളവരല്ല നോക്കുന്നത്. അല്ല, എനിക്കങ്ങോട്ട് പൊട്ടിപ്പോണെന്ന് പറഞ്ഞു. കാരണം എന്താ, അവിടെ മാതാവ് പരിശുദ്ധ അമ്മ കൈകൂട്ടി പിടിച്ചിരിക്കുകയാണ്. അമ്മയുടെ അടുത്ത് വന്നപ്പോ അവക്കൊരു പ്രത്യാശ കിട്ടി. മാതാവിന്റെ അടുത്ത് വന്നപ്പോ അവള് പറഞ്ഞു, ഞാൻ ഒന്ന് കരഞ്ഞോട്ടെ, ഒന്നിനും കുറവില്ലാത്തൊരു കുടുംബം, ഒന്നിനും കുറവില്ല, സമ്പത്തെല്ലാം ഒരുപാടുണ്ട്, പക്ഷേ ഒരു കുഞ്ഞു മാത്രമില്ല, അഞ്ചു വർഷമായി. ഇവള് ക-, വാവിട്ട് കരയാണ്, കര-, ഒത്തിരി കരഞ്ഞു. കരച്ചിലൊക്കെ കഴിഞ്ഞ് ആശ്വാസമായി. ദൈവക്കടെ തലയിൽ കഴിച്ചു പ്രാർത്ഥിച്ചു. എന്നോട് പറഞ്ഞു, ടണ്ണ് കണക്കിന് ഭാരങ്ങളൊക്കെ പോയി, ഭയങ്കര ആശ്വാസം കിട്ടി. ഞാൻ ഇനി സന്തോഷത്തോടെ പോയിക്കോട്ടെ, എനിക്ക് ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വരാൻ എനിക്ക് പറ്റുമോ? ഞാൻ പറഞ്ഞു, മോളെ തീർച്ചയായിട്ടും വരും. കുഞ്ഞിനെയും കൊണ്ടല്ല വന്നത്, ഇത്രയുള്ളൊരു മാതാവിന്റെ ഒരു ഗോൾഡൻ രൂപവും കൊണ്ട് അവിടെ ഒപ്പം വന്ന് തന്നിട്ട് പോയി. കർത്താവ് അവൾക്കൊരു കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞിന്റെ പേര് ലൂക്ക. കൈയടിച്ച് യേശു നന്ദി പറഞ്ഞേ. Hallelujah, hallelujah, hallelujah. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ, തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ.